നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇ കോൺസുലേറ്റ് സ്വർണ്ണ തട്ടിപ്പിൽ കൂടുതൽ മലയാളികൾ ഉൾപ്പെട്ടതായി വിവരം. യുഎഇയിലെ ചില മലയാളികൾ തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടതായി കസ്റ്റംസ് അറിയിക്കുകയുണ്ടായി. നയതന്ത്ര ബാഗിൽ സ്വർണം വയ്ക്കുന്നത് ഈ സംഘമാണ്. ഇവരെ പിടികൂടി നാട്ടിലെത്തിക്കാൻ ശ്രമം തുടങ്ങിയതായും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു കഴിഞ്ഞു. അതേസമയം കഴിഞ്ഞ മാസം 30-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ കാർഗോയിലാണ് 15 കോടിയുടെ സ്വർണം കണ്ടെത്തിയത്. യുഎഇ കോൺസുലേറ്റിന്റെ ഡിപ്ലോമാറ്റിക് കാർഗോയിൽ കണ്ടെത്തിയതിനാൽ വളരെ കരുതലോടെയാണ് അന്വേഷണം നടന്നുവരുന്നത്. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരിയായ സ്വപ്ന സുരേഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ കസ്റ്റംസ് ഇന്ന് പുറത്തുവിടുകയും ചെയ്തിരുന്നു. യുഎഇ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരായിരുന്നു ഇവർ. ഇപ്പോൾ IT വകുപ്പിന് കീഴിലുള്ള Kerala State Information Technology and ഇൻഫ്രാസ്ട്രക്ചറിൽ operations മാനേജറാണ്. തട്ടിപ്പ് പുറത്തായതിനു പിന്നാലെ സ്വപ്ന ഒളിവിലാണെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തു. സ്വപ്നയ്ക്കായി തെരച്ചിൽ തുടർന്നു വരികയാണ്. കള്ളക്കടത്തിൽ യുഎഇ കോൺസുലേറ്റ് മുൻ PRO സരിത്തിനെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. കോൺസുലേറ്റ് PROയുടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് സരിത്ത് തട്ടിപ്പിനായി ഉപയോഗിച്ചെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. കോൺസുലേറ്റിൽ നിന്ന് പുറത്തായ ശേഷം സരിത്ത് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി തട്ടിപ്പ് നടത്തിയെന്നാണ് വിവരം. കേസിൽ കസ്റ്റംസ് അന്വേഷണം ഉന്നത തലങ്ങളിലേക്ക് വ്യാപിക്കുകയാണെന്ന് രാവിലെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. സരിത്തിനൊപ്പം സ്വപ്നയും തിരുവനന്തപുരത്തെ യുഎഇ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. ഇവിടെ ജോലി ചെയ്യുമ്പോൾ തന്നെ ഇരുവരും ഡിപ്ലോമാറ്റിക് ചാനൽ വഴി സ്വർണം കടത്തിയിരുന്നുവെന്ന് കസ്റ്റംസ് കണ്ടെത്തിയിട്ടുമുണ്ട്. പിന്നീട് ചില പ്രശ്നങ്ങളുടെ പേരിൽ ഇരുവരെയും കോൺസുലേറ്റിൽ നിന്ന് മാറ്റുകയായിരുന്നു. എന്നാൽ പിന്നീടും ഇവർ കള്ളക്കടത്ത് തുടർന്നു. വിമാനത്താവളത്തിൽ ബാഗ് എത്തിയാൽ ക്ലിയറിംഗ് ഏജന്റ് മുന്നിൽ വ്യാജ ID card കാണിച്ച് ഏറ്റുവാങ്ങുകയാണ് സരിത്ത് ചെയ്തിരുന്ന രീതി. തട്ടിപ്പിനെ കുറിച്ച് ഏജന്റിന് അറിവുണ്ടായിരുന്നില്ല. നയതന്ത്ര ബാഗാണ് അറ്റഷെ ഒപ്പിട്ട കത്തും സരിത്ത് ഹാജരാക്കുമായിരുന്നു. ഈ സാഹചര്യത്തിൽ കോൺസുലേറ്റിലെ ചിലർക്കും തട്ടിപ്പിൽ പങ്കുണ്ടാകാമെന്ന് കസ്റ്റംസ് സംശയിക്കുകയാണ്. സ്വപ്ന സുരേഷിനെ കൂടി പിടികിട്ടിയാലേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരൂ. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിലേക്കുള്ള തന്റെ ഉന്നത ബന്ധങ്ങൾ സ്വപ്ന തട്ടിപ്പിന് ഉപയോഗിച്ചതായി കസ്റ്റംസ് കണ്ടെത്തിയിട്ടുമുണ്ട്. പുറത്തെത്തിക്കുന്ന സ്വർണം ആർക്കെല്ലാമാണ് നൽകിയത് എന്നതും അന്വേഷണ പരിധിയിലുണ്ട്. അതേസമയം സ്വർണ്ണക്കടത്തിൽ ആരോപണങ്ങളെല്ലാം യുഎഇ കോൺസുലേറ്റ് നിഷേധിക്കുകയാണ്. ദുബായിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ മാത്രമാണ് എത്തിക്കാനാണ് ഓർഡർ നൽകിയിരുന്നതെന്നും കോൺസുലേറ്റ് കസ്റ്റംസിനെ അറിയിച്ചു കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.